നമസ്സർവേഭ്യഃ. അർജുന വിഷാദയോഗത്തിലെ 1 മുതൽ 16 വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. പാണ്ഡവ സഹോദരന്മാർക്ക് പുറമെ പാണ്ഡവ പക്ഷത്ത് അണിനിരന്ന മറ്റ് മഹാരഥന്മാരും തങ്ങളുടെ ശംഖുകൾ മുഴക്കി. കാശി രാജാവും Shikhandi യും തുടങ്ങി ഓരോരുത്തരും വെവ്വേറെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചപ്പോൾ കുരുക്ഷേത്രം എങ്ങനെ പ്രകമ്പനം കൊണ്ടുവെന്ന് 17, 18, 19 ശ്ലോകങ്ങളിലൂടെ നമുക്ക് നോക്കാം. ആദ്യം ശ്ലോകം കേൾക്കാം.
കാശ്യശ്ച പരമേശ്വാസഃ Shikhandi ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ. കാശ്യശ്ച പരമേശ്വാസഃ Shikhandi ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിതഃ. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ.
വരികളുടെ അർത്ഥം നോക്കാം. കാശ്യശ്ച പരമേശ്വാസഃ ശിഖണ്ഡീച മഹാരഥഃ. കാശ്യശ്ച കാശി രാജാവും, പരമ ഇശ്വാസഃ പരമേശ്വാസഃ മികച്ച വില്ലാളിയായ, പരമ മീൻസ് മികച്ച, ഇശ്വാസഃ വില്ലാളി, പരമ വിശ്വാസഃ മികച്ച വില്ലാളിയായ, ശിഖണ്ഡീച Shikhandi യും, മഹാരഥഃ മഹാരഥനായ, ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. ധൃഷ്ടദ്യുമ്നഃ ധൃഷ്ടദ്യുമ്നനും വിരാടഃ ച വിരാട രാജാവും Satyaki ച സാത്യകിയും അപരാജിതഃ തോൽപ്പിക്കപ്പെടാത്തവൻ. മൊത്തത്തിലുള്ള അർത്ഥം നോക്കാം. കാശിദേശത്തിന്റെ രാജാവായ മഹാനായ വില്ലാളി കാശ്യൻ, മഹാരഥനായ Shikhandi, ധൃഷ്ടദ്യുമ്നൻ, രാജാവ് വിരാടൻ, ഒരിക്കലും തോൽവിയറിയാത്ത Satyaki, ഇവരെല്ലാവരും പാണ്ഡവരുടെ സേനയിൽ ഉള്ള മഹാവീരന്മാരാണ്. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ. ദ്രുപദഃ ദ്രുപദ രാജാവും ദ്രൗപദേയാഹ ച ദ്രൗപദീ പുത്രന്മാരും സർവശഃ എല്ലാവരും ചേർന്ന് പൃഥിവീപതേ ഓ രാജാവേ, ഇവിടെ ധൃതരാഷ്ട്രരെ സംബോധന ചെയ്യുകയാണ്. സൗഭദ്രശ്ച മഹാബാഹുഹു ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. സൗഭദ്രഹ ച സുഭദ്രയുടെ മകൻ അതായത് Abhimanyu, മഹാബാഹുഹു വലിയ കൈകളുള്ളവൻ അതായത് ബലവാൻ, ശംഖാൻ ശംഖുകൾ, ദദ്മുഹു മുഴക്കി, പൃഥക് പൃഥക് വെവ്വേറെയായി. ഹേ ഭൂമിയുടെ അധിപനായ ധൃതരാഷ്ട്ര, ദ്രുപദനും ദ്രൗപദിയുടെ പുത്രന്മാരായ 5 പേരും മഹാബാഹുവായ സുഭദ്രയുടെ പുത്രൻ Abhimanyu വും ഇവരെല്ലാവരും ഓരോരുത്തരായി തങ്ങളുടെ ശംഖുകൾ ഊതിക്കൊണ്ടിരുന്നു. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത്. സഘോഷക ആ ഭീകരമായ ശബ്ദം ധാർത്തരാഷ്ട്രാണാം ധൃതരാഷ്ട്രപുത്രന്മാരുടെ അതായത് കൗരവരുടെ ഹൃദയാനി ഹൃദയങ്ങളെ വ്യദാരയത് പിളർത്തിക്കളഞ്ഞു അതായത് നടുക്കി. നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയന്. നഭഃ ച ആകാശത്തെയും പൃഥിവീം ച ഏവ ഭൂമിയെയും കൂടി തുമുലഹ അതിഭയങ്കരമായ രീതിയിൽ വ്യനുനാദയൻ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്. ആ ഭീകരമായ ശംഖനാദം ധൃതരാഷ്ട്രന്റെ പുത്രന്മാരായ കൗരവരുടെ ഹൃദയങ്ങളെ നടുക്കി. ആ ശബ്ദം ആകാശത്തെയും ഭൂമിയെയും മുഴുവനായി മുഴക്കിക്കൊണ്ട് പ്രതിധ്വനിച്ചു.
ജീവിതപാഠം: നമ്മൾ സത്യത്തിന്റെ പാതയിലാണെങ്കിൽ നമ്മുടെ ശബ്ദം ശത്രുവിന്റെ ഹൃദയത്തിൽ വിറയലുണ്ടാക്കും. ആത്മവിശ്വാസത്തോടെയുള്ള ഒരു മുഴക്കം മതി ഭീരുക്കളെ പിന്തിരിപ്പിക്കാൻ. പാണ്ഡവരുടെ വിജയം ഈ ശംഖുനാദത്തിലൂടെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഈ ശ്ലോകങ്ങളിൽ പാണ്ഡവ സൈന്യത്തിലെ മറ്റു പ്രധാന വീരന്മാരെ സഞ്ജയൻ പരിചയപ്പെടുത്തുന്നു. കാശി രാജാവ്, Shikhandi, ധൃഷ്ടദ്യുമ്നൻ, വിരാടൻ, Satyaki, ദ്രുപദൻ, ദ്രൗപദീപുത്രന്മാർ, Abhimanyu എന്നിവരെല്ലാം തങ്ങളുടെ ശംഖുകൾ മുഴക്കി. 19-ാം ശ്ലോകം വളരെ പ്രധാനമാണ്. പാണ്ഡവരുടെ ഈ സഞ്ചിതമായ ശംഖുനാദം ആകാശത്തും ഭൂമിയിലും മുഴങ്ങുകയും അത് കൗരവരുടെ ഹൃദയത്തിൽ വലിയ പേടിയുണ്ടാക്കുകയും ചെയ്തു. തങ്ങൾ ചെയ്യുന്നത് അധർമ്മമാണെന്ന തിരിച്ചറിവ് ഉള്ളതുകൊണ്ടാണ് കൗരവർ ആ ശബ്ദം കേട്ട് ഭയന്നത്. പാണ്ഡവർ സത്യത്തിന്റെ പക്ഷത്തായതുകൊണ്ട് അവർ ഭയപ്പെട്ടില്ല. ശ്ലോകം ഒരിക്കൽ കൂടി കേൾക്കാം.
കാശ്യശ്ച പരമേശ്വാസഃ Shikhandi ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. കാശ്യശ്ച പരമേശ്വാസഃ Shikhandi ച മഹാരഥഃ ധൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ചാപരാജിതഃ. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശഃ പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹുഃ ശംഖാൻ ദദ്മുഃ പൃഥക് പൃഥക്. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ. സഘോഷോ ധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യദാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോ വ്യനുനാദയൻ.
ഈ ശ്ലോകങ്ങൾ നമുക്ക് നൽകുന്ന വലിയ പാഠം ഇതാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും പക്ഷത്താണെങ്കിൽ ലോകം മുഴുവൻ എതിർത്താലും ഭയപ്പെടേണ്ടതില്ല. നമ്മുടെ ആത്മവിശ്വാസത്തിന്റെ ആ ചെറിയ ശബ്ദം പോലും ശത്രുക്കളുടെ കോട്ടകളെ തകർക്കാൻ പര്യാപ്തമായിരിക്കും. കൗരവരുടെ ഹൃദയം നടുങ്ങിയത് പാണ്ഡവരുടെ ആയുധം കണ്ടല്ല, മറിച്ച് അവരുടെ ശംഖിൽ നിന്നുയർന്ന സത്യത്തിന്റെ ഗർജനം കേട്ടാണ്. അടുത്ത ശ്ലോകത്തിൽ അർജുനൻ തന്റെ വില്ലായ ഗാണ്ഡീവം കയ്യിലെടുക്കുന്നു. അർജുനന്റെ രഥത്തിലെ കൊടിയിൽ ഹനുമാൻ ഇരിക്കുന്നത് എന്തുകൊണ്ട് എന്ന രഹസ്യം കൂടി നമുക്ക് അതിൽ കേൾക്കാം. ധന്യവാദ. ഹരേ കൃഷ്ണ.